മുംബൈയുടെ പുതിയ സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മഴ തോരും മുമ്പേ, മഴ തോരും മുമ്പേ, മഴ തോരും മുമ്പേ, മഴ തോരും മുമ്പേ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മുത്തശ്ശിയുടെ അടുത്താണ്. മുത്തശ്ശി ോട് പറയുന്നു, അലീന പറയുന്നു, മുത്തശ്ശി കഥ പറഞ്ഞതാ, എന്നാ കഥ പറയണം, മറ്റേ കഥ പറയണം, ഏത് മറ്റേത്, മറ്റടുത്ത് കഥ പറയടി എന്ന് മുത്തശ്ശിയോട് ചോദിക്കുന്നു. അതായത് നമ്മുടെ ബാലേന്ദ്രനെയും വൈജയന്തിയുടെയും ജീവിത കഥ പറഞ്ഞു തരാൻ പറയുന്നു. ഇപ്പോഴാണോന്ന് ചോദിക്കുന്നു. പിന്നെ എപ്പോഴാണെന്ന് ചോദിക്കുന്നു. പിന്നെ പറയാന്നില്ല പറഞ്ഞെന്ന് പറഞ്ഞു. അത് പിന്നെ പറയാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞ എന്താ കുഴപ്പം ചോദിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ മുത്തശ്ശിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാം, അപ്പോൾ കാലുവേദനയും മാറിപ്പോകും എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് മുത്തശ്ശി കഥ പറയാനായിട്ട് തുടങ്ങുകയാണ്. മുത്തശ്ശി കഥ പറയാനായിട്ട് തുടങ്ങുന്നു. ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ പറയുന്നു, വൈജയന്തിയുടെ കാര്യം പറയുന്നു. വൈജയന്തിയെക്കുറിച്ച് പറയുന്നു. വൈജയന്തി ഭയങ്കര മിടുക്കിയായിരുന്നു, പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. മാത്രമല്ല വൈജയന്തി ഭയങ്കര സുന്ദരിയായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. ഇവർ ഭയങ്കര തറവാട്ടുകാരും പൈസക്കാരുമായിരുന്നു. പക്ഷെ ബാലേന്ദ്രൻ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറും ദാരിദ്ര്യമായിരുന്നു. ദാരിദ്ര്യം എന്ന് പറയാൻ പറ്റില്ല, ബിസിനസ് ഉണ്ടായിരുന്നു, പക്ഷേ വലിയ പണം കൊണ്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കും ഒന്നിച്ച് പഠിച്ചതാണ് ബാലേന്ദ്രൻ. ചെറുപ്പം മുതലേ ബാലേന്ദ്രൻ വൈജയന്തി അറിയാം. ബാലേന്ദ്രന് വൈജയന്തിയെ ഇഷ്ടം തോന്നി. എന്നിട്ട് ബാലേന്ദ്രൻ വൈജയന്തിക്ക് ഒരു ലവ് ലെറ്റർ കൊടുത്തു, ആരും അറിയാതെ. അത് വീട്ടിൽ പൊക്കി പൊക്കി ബാലേന്ദ്രൻ്റെ മുഖത്ത് കരണം നോക്കി അടിച്ചു. ആ ഒരു ഇതിന് ശേഷം ബാലേന്ദ്രനെ പിന്നെ കണ്ടില്ല. ബാലേന്ദ്രൻ പിന്നെ നാട് വിട്ടു. പിന്നെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. വീണ്ടും പിന്നെ ദുബായിക്കൊക്കെ പോയി. പിന്നീട് വന്നത് നല്ല പൈസയായിട്ടാണ്. പൈസ തൊട്ട് വന്നിട്ട് ഇവിടെ കട തുടങ്ങി, ടെക്സ്റ്റൈൽ തുടങ്ങി, അത് വിജയിച്ചു. പിന്നെ സ്വർണ്ണക്കട തുടങ്ങി, അത് വിജയിച്ചു. അങ്ങനെ വെച്ചടി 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 കയറ്റമാണ്. പിന്നെ ഇഷ്ടംപോലെ പൈസയായിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ പെണ്ണ് ചോദിച്ചു. അപ്പോൾ അവർക്ക് സമ്മതമൊന്നും അല്ലായിരുന്നു. പക്ഷേ ബാലേന്ദ്രൻ്റെ ഇവിടെ വന്ന് ചോദിച്ചപ്പോഴും സാമ്പത്തികമൊക്കെ കണ്ടപ്പോഴും സമ്മതിച്ചു. അപ്പോൾ അലീന ചോദിച്ചു, വൈജയന്തിക്ക് ഇഷ്ടമായിരുന്നു ചോദിച്ചു. അവൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല എന്നില്ല, എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അവൾ സമ്മതിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ വൈജയന്തി കല്യാണം കഴിച്ചു. ഓക്കെ, ഓ അത് ശരി, അങ്ങനെയാണല്ലോ കഥ എന്ന് അലീന പറഞ്ഞു. നല്ല കഥ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ പോയി കിടത്തിയിട്ട് അലീന കിടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ശേഷം രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി അല്ല മുത്തശ്ശി കിടന്ന് അയ്യോ പത്തോ അയ്യോ പത്തോ എന്നെ രക്ഷിക്കണേ, ഓടി അയ്യോ ഞാനിപ്പോൾ ചത്തു പോയി, കാല് വയ്യേ, എൻ്റെ കാല് വയ്യേ, എനിക്ക് സഹിക്കാൻ വയ്യേ, അയ്യോ എന്നെ ഓടി വരണേ, രക്ഷിക്കണേ നാട്ടുകാരെ ഓടി വരണേ, അയ്യോ രക്ഷിക്കണേ നാട്ടുകാരെ ഓടി വരണേ, അയ്യോ അയ്യോ എൻ്റെ കാര്യം പോന്നേ, എനിക്ക് പോന്നേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്കൊന്ന് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ ഇത് കേട്ടിട്ട് നമ്മുടെ അലീന നോക്കി കഴിയുമ്പോൾ മുത്തശ്ശി കിടന്ന് വിളിക്കുകയാണ്. വിളിക്കുക, അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ, എനിക്ക് വയ്യേ കേട്ടോ വയ്യേ, എൻ്റെ കാല് വയ്യ, അയ്യോ സഹിക്കാൻ പറ്റുന്നില്ലേ എനിക്കോ, അയ്യോ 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 എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അലീനോട് അലീനോട് പറഞ്ഞു, എന്താ മുത്തശ്ശി കാര്യം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ, എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ, ഇപ്പം എന്ത് ചെയ്യാം, രാത്രി സമയം രാത്രി അർദ്ധരാത്രി ആയാലും ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അയ്യോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യ് എന്നെ എന്താ വെച്ചാൽ ചൂടുവെള്ളം പിടിക്കട്ടെ എന്ന് ചോദിച്ചു. വേണ്ട വേണ്ട വേണ്ട, അയ്യോ ഒന്നും വേണ്ട, ഞാൻ ആശുപത്രി കൊണ്ട് ആശുപത്രി കൊണ്ട് ചോദിച്ചു. രാത്രിയിൽ രാത്രിയിൽ പിന്നെ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല, നീ വൈജയെ പോയി വൈജയെ ഉറങ്ങി കാണും, എന്നാൽ ബാലചന്ദ്രനെ പോയി വിളിക്കുക, അവനോട് അവനോടൊക്കെ സിറ്റൗട്ടിൽ കാണും, എന്തെങ്കിലും വിളിക്ക് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞു. ഓ എന്നിട്ട് അലീന ഭയങ്കര ഓവർ ആക്ഷനാണ് അവിടെ കാണിക്കുന്നത്. അതായത് അവർ പോയി വിളിച്ചാൽ മതി, അതിന് അലീനയ്ക്ക് മടിയാണ് വിളിക്കാൻ പോകണോ വേണ്ടത്. ആരെന്തിനു വിളിക്കണത്, സ്വന്തം അമ്മയൊന്നുമല്ലല്ലോ, മറ്റുള്ളവരുടെ അമ്മയല്ലേ. അപ്പോൾ അവരെ നോക്കേണ്ട പ്രശ്നമില്ല. വിളിക്കണേ രാത്രി വിളിക്കണേ വിളിക്കണം, അങ്ങനെ തന്നെ ചെയ്യണ്ടേ. അതിന് പുള്ളിക്കാരി മടിച്ചിങ്ങനെ നിൽക്കുക, വേണോ പോകണ്ടേ. പിന്നെ മുത്തശ്ശൻ ഓർക്കും വീണ്ടും പോകാൻ നോക്കി. എന്നിട്ട് കതകൊന്ന് കൊട്ടുന്നു, സാർ സാർ സാർ, അങ്ങനെ പേടിച്ച് പേടിച്ച് സാർ. അപ്പോൾ രണ്ട് മൂന്ന് കിട്ടുമ്പോൾ പിന്നെ എഴുന്നേറ്റ് എന്നിട്ട് എന്താന്ന് തന്നു ബാലചന്ദ്രൻ ചോദിച്ചു. മുത്തശ്ശി കെട്ടുപോയ കാലം വിളിക്കുന്നത് ഇപ്പം രാത്രിയില്ല, അത് എന്ത് ചോദിച്ചു ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വൈജയൻ ഇറങ്ങി വന്നു. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഈ പാതിരാത്രിയിലാന്ന് പറഞ്ഞു. പിന്നെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പാതിരാത്രിയിൽ ഇപ്പോൾ എന്ത് നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഈ സമയത്താണ് അപ്പോൾ അലീന ദേഷ്യപ്പെട്ട് പറഞ്ഞു, വേദന എടുക്കുന്നവരുടെ സമയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം മാറുമെന്ന് ചോദിച്ചു. നീ എന്താ ഈ ഉത്തരം മുട്ടി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ ചെല്ല്, ഞങ്ങൾ വന്നേക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് വൈജയും ബാലേന്ദ്രനും വന്ന് ബാലേന്ദ്രൻ മുത്തശ്ശി പറഞ്ഞു, അല്ല എനിക്ക് രക്ഷിക്കണം, എന്താ ചെയ്യുക, ആശുപത്രി കൊണ്ടുപോകാന്നൊക്കെ എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ആശുപത്രി പോയി വന്നതല്ലെന്ന് പറഞ്ഞത്. പക്ഷേ സ്റ്റെപ്പ് കയറിയത് പറ്റിപ്പോയി, സ്റ്റെപ്പ് കയറി ഇങ്ങനെ ആ രണ്ടുപേരും പിടിച്ചില്ലേ, അതിനെ ഇവള് സമ്മതിക്കത്തില്ലേ. അപ്പോൾ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഇടയ്ക്ക് വിട്ടിട്ട് കുറേ ഡയലോഗ് വിളിച്ചിട്ട് ആ വിഷയം മാറ്റുവാണ്. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴേക്കും ആന കുത്താൻ വന്നു. ആന കുത്താൻ വന്നപ്പോഴേക്കും വെള്ളച്ചാട്ടം വന്നു. വെള്ളച്ചാട്ടം വന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറത്ത് നിന്ന് മാൻകിടാവ് വന്നു. മാൻകിടാവ് വന്നപ്പോഴേക്കും ആണ്ട് തുടങ്ങി കാട്ടിലൂടെ സിംഹം വരാൻ തുടങ്ങി. സിംഹം വരാൻ തുടങ്ങി കഴിയുമ്പോഴേക്കും ആണ്ട് വൈജയന്തി താഴ്ത്തു വീഴുന്നു. താഴെ വീഴുമ്പോഴേക്കും വൈജയന്തി രോഹിത് വന്നു. രോഹിത് വന്നു കഴിഞ്ഞിട്ട് ആനയെ പീഡിപ്പിക്കാൻ തുടങ്ങി. ആനയെ പീഡിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ മറ്റേ ഹരി വന്നു. ഹരി വന്നു കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും മിക്കവാറും അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാൻ വയ്യാതെ നമ്മുടെ അടുത്ത കൂട്ടുകാരൻ ഹരിക്ക് സഹിക്കാൻ വയ്യ, ഹരി കൂടെ പോകുമ്പോൾ അങ്ങനെ ഒരു പീഡന പരമ്പരയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി വരുന്നു. വൈജയന്തി വരുമ്പോൾ ഡ്രസ്സെല്ലാം അഴിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ഹരിനെയും അവർ കൂടെ കിടക്കുന്ന ഇവരെ ഇങ്ങനെ കാണുന്നത്. സോ പിന്നെ നല്ല കണ്ണെല്ലാം നനഞ്ഞു പോയി. അതിന് ശേഷം പക്ഷേ പക്ഷേ അതിന് ശേഷം പിന്നീട് അലീനയ്ക്ക് ഹരിയോട് ഇഷ്ടം തോന്നി. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പീഡനം കഴിഞ്ഞിട്ടുള്ള സ്ഥിതിയല്ലേ. പിന്നെ അങ്ങനെ കഥകൾ പോകുന്നു. അങ്ങനെ പോയിക്കുമ്പോഴാണ് വെള്ള ടാങ്കിൽ വെള്ളമില്ലെന്ന് പറഞ്ഞു. പിന്നെ ടാങ്കിൽ പോയി വെള്ളം ഒഴിച്ച് കുളിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് കയറി വന്ന് കയറി വന്ന് കഴിഞ്ഞപ്പോഴേക്കും ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ചായക്ക് കടിയില്ലാന്ന് പറഞ്ഞു. ചായക്ക് കടിയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു ബിസ്ക്കറ്റും ചായയും മേടിക്കാമെന്ന് വിചാരിച്ചു. ബിസ്ക്കറ്റും ചായയും മേടിക്കുന്നതിന് ബിസ്ക്കറ്റ് മേടിച്ചാൽ പോരെ, ചായ ഓൾറെഡി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് ശരിയാണ്, ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ബിസ്ക്കറ്റ് മേടിച്ചു. ബിസ്ക്കറ്റ് മേടിച്ച് വന്ന് ബിസ്ക്കറ്റിന് കടി എന്തെങ്കിലും മേടിച്ചു. ബിസ്ക്കറ്റിനല്ല ചായ കടിക്കുന്നത് പറഞ്ഞു. അല്ല ആ കടിയല്ല, ഞാൻ പറഞ്ഞു വേറെ കടിയുടെ കാര്യം പറഞ്ഞു. ആ കടി കൈ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. നിൻ്റെ ഇവിടുത്തെ പണി ഇങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശിയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇല്ലെന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പോയി പിന്നെ ഒരു പോയി പ്ലാസ്റ്റിക് മേടിച്ചു വന്നു. പ്ലാസ്റ്റിക് മേടിച്ച് കാലിലൊട്ടിച്ച് കാലിലൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് വേദന കുറഞ്ഞെന്ന് മനസ്സിലായി. വേദന കുറഞ്ഞെന്ന് പറഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ഒരു കാര്യം വേദന കുറഞ്ഞു വരും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഇത് പോയത് വേസ്റ്റാവില്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പോയി ബാലേന്ദ്രൻ പോയി ഒരു ഒലക്ക എടുത്തിട്ട് ബാലേന്ദ്രൻ്റെ കാൽ ആ കാലിൽ തല്ലി കൊണ്ട് ഇപ്പം പ്ലാസ്റ്റർ വീണ്ടും ഇട്ടേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിരുന്നു. ഇപ്പോൾ മുത്തശ്ശി പറഞ്ഞപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞു. എന്നാ ആവശ്യത്തിന് വീണ്ടും പോയി കിടന്നു. അല്ലെങ്കിൽ പിന്നെ നടന്നു പോയി നടന്നു പോയി ഇങ്ങനെ സീരിയൽ തീരത്തില്ല. അങ്ങനെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. പുതിയ വീഡിയോ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.